ഇന്ത്യയിൽ ജനിച്ച അമേരിക്കൻ ബഹിരാകാശ യാത്രിക കൽപ്പന ചൗളയുടെ മരണത്തിലേക്ക് നയിച്ച കൊളംബിയ ദുരന്തം സംഭവിക്കുന്നത് 2003 ഫെബ്രുവരി 01-നാണ്. കൽപ്പന ചൗള ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. 1997-ൽ ഒരു മിഷൻ സ്പെഷ്യലിസ്റ്റ് എന്ന രീതിയിൽ തന്റെ ആദ്യ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയ കൽപ്പന ചൗള പിന്നീട് 2003 ഫെബ്രുവരി 1-ലെ കൊളംബിയ ദുരന്തത്തിൽ തന്റെ 6 സഹപ്രവർത്തകരോടൊപ്പം മരണപ്പെടുകയായിരുന്നു. കൊളംബിയ സ്പേസ് ഷട്ടിൽ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഭൂമിയിലെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ സ്പേസ് ഷട്ടിൽ ശിഥിലമാവുകയും 7 ക്രൂ അംഗങ്ങളുടെ ദാരുണമായ മരണത്തിനിടയാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സ്പേസ് ഷട്ടിൽ പരിപാടി താൽക്കാലികമായി നിർത്തിവെക്കുകയും സംഭവത്തെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഇറാനിയൻ മതനേതാവ് ആയത്തുള്ള ഖുമേനി 15 വർഷത്തെ പ്രവാസത്തിന് ശേഷം ഇറാനിലെ തെഹ്റാനിൽ മടങ്ങിയെത്തുന്നത് 1979 ഫെബ്രുവരി 01-നാണ്. വൻ ജനാവലിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയത്. ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവായി കണക്കാക്കപ്പെടുന്ന ആയത്തുള്ള ഖുമേനിയുടെ തിരിച്ചുവരവ് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തെ ത്വരിതഗതിയിലാക്കുകയും പതിറ്റാണ്ടുകളുടെ ഏകാധിപത്യത്തിൽ നിന്ന് ഇറാൻ വിമോചിതമാകാൻ കാരണമാവുകയും ചെയ്തു. 1969 ഫെബ്രുവരി 1-ന് ന്യൂസ് ഫോട്ടോഗ്രാഫറായ എഡ്ഡി ആഡംസ് വിയറ്റ്നാമീസ് യുദ്ധത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ചിത്രം തന്റെ ക്യാമറയിൽ പകർത്തുകയുണ്ടായി. സൈഗോണിലെ ഒരു വിയറ്റ്നാമീസ് ഉദ്യോഗസ്ഥന്റെ വധശിക്ഷയുടെ ഈ ചിത്രം യുദ്ധത്തിനെതിരായ എതിർപ്പ് വളരാൻ കാരണമായി. എഡ്ഡി ആഡംസിന് 1969-ലെ പുലിറ്റ്സർ സമ്മാനത്തിന് ഈ ചിത്രം കാരണമായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.